ഇങ്ങനത്തെ ഒരു കുപ്പിയിൽ മീനിൻ്റെ തല എടുത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊക്കെ അത്യാവശ്യമായിട്ട് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തേണ്ട ഒരു ചെടിയാണ് കറിവേപ്പ് ചെടി. കറിവേപ്പ് ചെടിയാണെങ്കിൽ മല്ലി അതേപോലെ അതൊക്കെ പറഞ്ഞാൽ അത്യാവശ്യമായിട്ടല്ലേ, പക്ഷെ പലർക്കും അത് പിടിക്കാറില്ല. ഒരുപാട് ആളുകൾ പരാതി പറയുന്നതാണ്. ഇനി പിടിച്ചിട്ടുണ്ടെങ്കിലും ഒരു മുരടിപ്പായിരിക്കും, ഒട്ടും ഇല ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ഞാനിത് ചട്ടിയിൽ നട്ടിട്ടുള്ള ഒരു കറിവേപ്പാണ് കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഇല നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇലയ്ക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. അപ്പൊ ഇങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ, മുരടിച്ച് ഉണങ്ങി നിന്നൊരു കറിവേപ്പ് മരമാണ് ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു പോട്ട് മിക്സിൽ ആദ്യം കറിവേപ്പ് നട്ട് വെക്കുക. പിന്നീടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വേണ്ടത് ഇതുപോലെ മീനിന്റെ തലയാണ്, ഇത് മത്തീന്റെ തലയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു തല ദാ ഇതുപോലെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പൊ മീ വേസ്റ്റും വെള്ളവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മീനിന്റെ വേസ്റ്റൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചെടീൻ്റെ ചോട്ടിലിട്ട് കൊടുത്താൽ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. പിന്നെ പൂച്ചേൻ്റെ ശല്യമൊക്കെ ഭയങ്കരമായിരിക്കും അല്ലേ. അപ്പം അതൊക്കെ മാറാനും നമുക്കിതാ ഇതുപോലത്തെ ഒരു കുപ്പി എടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു കുപ്പി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് കണ്ടോ, ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ കട്ട് ചെയ്തത് മൊത്തമായിട്ട് കട്ട് ചെയ്തിട്ടില്ല, ഇച്ചിരി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോരുത് കേട്ടോ. അപ്പൊ നമ്മളിതാ ഈ ഒരു കുപ്പി ഇതുപോലെ തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് സാധാ മണ്ണാണ് കേട്ടോ. മണ്ണിൽ ഞാൻ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് എടുക്കും ചെയ്യാം കേട്ടോ. ഏത് പൊട്ടി മിക്സ് എടുക്കുക. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു മീനിൻ്റെ വേസ്റ്റ്. അപ്പം മീനിൻ്റെ വേസ്റ്റും വെള്ളവും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കുറച്ചുകൊണ്ട് ഒഴിച്ചൊക്കെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചാരാണ്. അപ്പം ചാരം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ കീടങ്ങളെ ശല്യമോ പൂറുമ്പോ അങ്ങനത്തെ യാതൊരു പുഴുക്കളെ ശല്യമോ ഒന്നും വരില്ല കേട്ടോ. നന്നായിട്ട് ചാരം ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ ചാരം ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതാ ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ്, എന്ത് വേസ്റ്റും നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മണ്ണിട്ട് കൊടുത്താലും മതി. അപ്പം ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് ഞാനത് ചേർക്കുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇന്നലെ കുറേ ചെടികളൊക്കെ ഉള്ളീൻ്റെ തൊലി കിച്ചണിൽ വേസ്റ്റൊക്കെ വെച്ചിട്ട് നട്ടു. അപ്പം ഞാൻ വളമില്ലെങ്കിൽ ചെയ്യുന്നൊരു പരിപാടി ഇതാണ് കേട്ടോ. അത് കുറച്ച് കുറച്ച് മണ്ണെടുക്കും, അതിൻ്റെ മുകളിൽ ഈ കിച്ചൺ വേസ്റ്റ് ആണ് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ചെടി നട്ട് വെച്ച് നോക്കി അടിപൊളിയായിട്ട് നല്ലതുപോലെ പൂക്കളുണ്ടാവും. ചെടി നല്ല ഉഷാറായിട്ട് മുരടിപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരും ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിതുപോലെ വീണ്ടും കുറച്ചും കൂടി മീനിൻ്റെ തലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ചാരം ഇട്ടു, അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ടു കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ പ്രത്യേകിച്ച് എനിക്ക് യാതൊരു വേസ്റ്റും ഇല്ലാത്തതുകൊണ്ട് ഇത് മാത്രമാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു മീനിൻ്റെ മാക്സിമം നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക. അപ്പൊ എനിക്ക് വേറെയും കുറച്ച് ചെടികളൊക്കെ നടാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വേസ്റ്റ് അവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഞാനിതാ ഇതേപോലെ മീനിൻ്റെ തലയൊക്കെ ഇട്ട് വീണ്ടും കുറച്ചും കൂടി ചാരം ഇട്ട് കൊടുക്കുക. അപ്പൊ ചാരം മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
അപ്പം നമ്മൾ വിറക് കത്തിച്ച ചാരോ അല്ലെങ്കിൽ കരിയില കത്തിച്ച ചാരോ എന്തായാലും പ്രശ്നമില്ല, ചാരം ഇട്ട് കൊടുക്കണം. കാരണം മീനിൻ്റെ വേസ്റ്റൊക്കെ ആകുമ്പോൾ ഇപ്പോൾ പൂച്ചയാണെങ്കിലും അതേപോലെ നമ്മുടെ ഈ പ്രാണികൾ കീടങ്ങൾ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല, അത് നന്നായിട്ട് ആ കുപ്പിയിൽ ശരിക്കും നിന്നോളൂ കേട്ടോ. ഇതൊരു പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കും മണ്ണായിട്ട് ചേർന്ന് വളവുമാവും. അപ്പം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതാ ഈ ഈ ഒരു കുപ്പിയോടൊക്കെ കുത്തി ഇതിലേക്ക് ഇങ്ങനെ ഈ ഒരു ചട്ടിയിലേക്ക്, അപ്പം ഞാൻ എടുക്കുന്ന ചട്ടി പറഞ്ഞാൽ ചെടിച്ചട്ടിയിൽ നട്ടിട്ടുള്ള ഒരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു, കുറച്ച് ദിവസമായിട്ടുള്ളൂ നമ്മൾ നട്ടിട്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് ഇതിലൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചെടിച്ചട്ടിയിൽ നല്ല കവറിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ചോടക്കൊന്ന് നന്നായിട്ടൊന്ന് വേര് പൊട്ടാതെ ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ എല്ലാ ഭാഗവും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതാ ഇതിലേക്ക് ഈ ഒരു കുപ്പി ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് കുത്തി ഇറക്കി നന്നായിട്ടൊന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇതാ ഇതേപോലെ ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കുപ്പിയിലേക്ക് വേണം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വെള്ളം എന്താണെങ്കിലും നിങ്ങൾ ഇപ്പോൾ ഡെയിലി നമ്മൾ കറിവേപ്പ് ചെടി ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നനച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ ആ നനച്ചു കൊടുക്കുന്ന സമയത്ത് ഇതാ ഇതേപോലെ ഈ ഒരു കുപ്പിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ശരിക്കും കുപ്പീൻ്റെ അടിയിലൂടെ നമ്മുടെ വേരിലേക്ക് ഇത് ലഭിക്കും ചെയ്യും. അപ്പോൾ മീനിൻ്റെ തലയിലൊക്കെ നന്നായിട്ട് നൈട്രജനും കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികളെ വിളർച്ച മാറാനും, ഇപ്പോൾ കറിവേപ്പ് ചെടി മാത്രമല്ല വീട്ടിൽ എന്ത് ചെടിയാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പ് ചെടി നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കാൻ മറന്നു പോകരുത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു തലപ്പുണ്ടല്ലോ, ഇതേപോലെ തളിര് ഭാഗം, അത് ഒരുപാട് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇത് ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.